ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘം രാഷ്ട്രീയ ഉന്നതരിലേക്ക് നീങ്ങുന്നതോടെ കേരളം മറ്റൊരു വലിയ അഴിമതി കേസിനും രാഷ്ട്രീയ കൊടുങ്കാറ്റിനും സാക്ഷ്യം വഹിക്കുകയാണ്. ശബരിമല അയ്യപ്പന്റെ തിരുവാഭരണത്തിലും സ്വർണ്ണപ്പാളികളിലും അഴിമതി നടന്നുവെന്ന ഗൗരവകരമായ ആരോപണം കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒന്നാണ്. ഈ കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ ഒതുങ്ങി നിന്ന അഴിമതി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടെയാണോ നടന്നതെന്ന വലിയ ചോദ്യമാണ് ഉയരുന്നത്. ഹൈക്കോടതിയുടെ കർശനമായ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം പിണറായി വിജയൻ സർക്കാരിന്റെ മുൻകാല പ്രവർത്തനങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുന്നതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നേരത്തെ അറസ്റ്റിലായ ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും മൊഴികളിൽ നിന്ന് ഉന്നത തലത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് സൂചനകളും ലഭിച്ചിരുന്നു. കേസ് അന്വേഷണത്തിൽ മെല്ലെപ്പോക്ക് നടക്കുന്നുവെന്നും ഉന്നതരിലേക്ക് അന്വേഷണം നീളുന്നില്ലെന്നും ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ശനിയാഴ്ച മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. സ്വർണ്ണപ്പാളികൾ മാറ്റുന്നതിനും പുതിയവ സ്ഥാപിക്കുന്നതിനും ഭരണപരമായ അനുമതി നൽകിയതിൽ മന്ത്രിയുടെ പങ്ക് എന്താണെന്ന് എസ് ഐ ടി പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണവും അന്വേഷണ പരിധിയിലുണ്ട്. ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ട ചിത്രങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തുന്നത് വ്യക്തമായിരുന്നു. ഇത് വെറുമൊരു യാദൃച്ഛിക കൂടിക്കാഴ്ചയല്ലെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിന്റെ മൊഴി ഈ കേസിൽ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. താൻ നിരപരാധിയാണെന്നും അന്നത്തെ ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞിട്ടാണ് എല്ലാ രേഖകളിലും ഒപ്പിട്ടതെന്നുമാണ് വിജയകുമാർ അവകാശപ്പെടുന്നത്. സഖാവ് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിച്ചത്, രേഖകൾ വായിച്ചു പോലും നോക്കാതെയാണ് ഒപ്പിട്ടതെന്ന വിജയകുമാറിന്റെ മൊഴി പത്മകുമാറിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചുവെന്ന വിജയകുമാറിന്റെ വാക്കുകൾ കേസിന്റെ വ്യാപ്തിയും അതിലെ ഭീഷണിയും വ്യക്തമാക്കുന്നു. എന്നാൽ വിജയകുമാറിന്റെ നിരപരാധിത്വ വാദം അന്വേഷണ സംഘം തള്ളിക്കളയുകയാണ്. വൻ സാമ്പത്തിക ലാഭം മുന്നിൽ കണ്ടാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് അദ്ദേഹം കൂട്ടുനിന്നതെന്നും ഭരണസമിതിയിലെ മറ്റംഗങ്ങളെ പോലെ തന്നെ വിജയകുമാറിന് ഇതിൽ തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും എസ് ഐ ടി റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അഴിമതി സുഗമമായി നടത്തുന്നതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടിസ്ഥാന നിയമമായ മാനുവൽ തന്നെ തിരുത്തി എഴുതിയത് എന്നാണ് ഈ കേസിലെ ഏറ്റവും വലിയ നിയമലംഘനം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കരാറുകൾ നൽകുന്നതിനും സ്വർണ്ണ ഉരുപ്പടികളെ തിരിമറി നടത്തുന്നതിനും സൗകര്യപ്രദമായ രീതിയിൽ മിനിറ്റ്സുകൾ തിരുത്തുകയും പുതിയ ഉത്തരവുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. പത്മകുമാർ, വിജയകുമാർ, കെ പി ശങ്കർദാസ് എന്നീ മൂന്നംഗ ഭരണസമിതിയുടെ അറിവോടെയാണ് ഈ തിരുത്തലുകൾ നടന്നതെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയിട്ടുള്ളത്. ക്ഷേത്രഭരണത്തിൽ പാലിക്കേണ്ട സുതാര്യത കാറ്റിൽ പറത്തി വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഉന്നതർ അധികാരം ദുർവിനിയോഗം ചെയ്തുവെന്നത് ഗൗരവകരമായ കണ്ടെത്തലാണ്. പത്മകുമാറും വിജയകുമാറും നിയമക്കുരുക്കിലായതോടെ അടുത്ത അറസ്റ്റ് കെ പി ശങ്കർദാസിന്റേതാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എസ് ഐ ടി നിർദ്ദേശിച്ചെങ്കിലും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയായിരുന്നു. എന്നാൽ ഇത് അന്വേഷണം വൈകിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന് അന്വേഷണ സംഘം കരുതുന്നു. ബോർഡ് ഭരണസമിതിയിലെ മൂന്നാമത്തെ വ്യക്തി എന്ന നിലയിൽ ശങ്കർദാസിന്റെ പങ്കും നിർണായകമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഉയർത്തുന്നത്. ശബരിമല സ്ത്രീ പ്രവേശന വിവാദത്തിന് ശേഷം വിശ്വാസി സമൂഹത്തിൽ ഉണ്ടായ മുറിവുകൾ ഉണങ്ങുന്നതിന് മുൻപേയാണ് ഇത്തരമൊരു അഴിമതി കഥ പുറത്തു വരുന്നത്.
സ്വന്തം പാർട്ടിയുടെ ഉന്നത നേതാക്കൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിന് ബുദ്ധിമുട്ടേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ പുറത്തുവിട്ടുകൊണ്ട് പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിലും തെരുവിലും സജീവമായി നിലനിർത്തുകയാണ്. നിലവിൽ എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. ജനുവരി പന്ത്രണ്ട് വരെയാണ് വിജയകുമാറിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണനയിലാണ്. സ്വർണത്തിന്റെ യഥാർത്ഥ അളവിൽ എത്രത്തോളം കുറവുണ്ടായി എന്നറിയാൻ വിദഗ്ധ സമിതിയെ കൊണ്ട് പരിശോധന നടത്താനും എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം പണത്തിനു വേണ്ടിയുള്ള ഒരു സാധാരണ അഴിമതിയല്ല, മറിച്ച് കോടിക്കണക്കിന് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു മഹാപാപമാണ്. അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള രാഷ്ട്രീയ ഉന്നതരിലേക്ക് നീങ്ങുമ്പോൾ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ നീതിപീഠത്തിന്റെ കർശനമായ മേൽനോട്ടവും അനിവാര്യമാണ്. അഴിമതിക്കാർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന ഉറച്ച നിലപാടിലാണ് വിശ്വാസി സമൂഹം. വരും ദിവസങ്ങളിൽ എസ് ഐ ടിയുടെ കണ്ടെത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ അഴിച്ചുപണികൾക്കും കാരണമായേക്കാം.